Foxline ഇൻഫോയിലേക്ക് സ്വാഗതം. ആധാർ കാർഡിലെ ഫോട്ടോ ഓൺലൈനായി മാറ്റാൻ പറ്റുമോ? ആധാറിലെ ഫോട്ടോ മാറ്റുന്ന പ്രോസസ്സ് മുഴുവനായും വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഓൺലൈനായി അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുന്നതിലൂടെ ഫോട്ടോ മാറ്റൽ എളുപ്പമാക്കാനും വേഗത്തിലാക്കാനും കഴിയും. ഇതിനായി myaadhaar.uidai.gov.in എന്ന ആധാറിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറുക. പേജിലേക്ക് കയറുമ്പോൾ ധാരാളം ഓപ്ഷനുകൾ കാണാം. അതിൽ നിന്നും ബുക്ക് ആൻ അപ്പോയിന്റ്മെന്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓപ്പൺ ആവുന്ന പേജിൽ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുന്ന വിവരങ്ങൾ ലിസ്റ്റ് ചെയ്തതായി കാണാം. അതിൽ ബയോമെട്രിക് വിവരങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് താഴെയായി സെലക്ട് സിറ്റി ഓർ ലൊക്കേഷൻ എന്ന ഓപ്ഷൻ കാണാം. അവിടെ നിന്നും നിങ്ങളുടെ സ്ഥലം തിരഞ്ഞെടുക്കുക. കൊടുത്തിരിക്കുന്ന ലിസ്റ്റിൽ നിങ്ങളുടെ സ്ഥലം കാണിക്കുന്നില്ലെങ്കിൽ താഴെയായി കൊടുത്തിരിക്കുന്ന പ്രൊസീഡ് ടു ബുക്ക് അപ്പോയിന്റ്മെന്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ലോഗിൻ ചെയ്യാനുള്ള മറ്റൊരു പേജ് ഓപ്പൺ ആയി വരും. ഇതിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ ID നൽകുക. ഈ നമ്പറിലേക്ക് അല്ലെങ്കിൽ മെയിൽ IDയിലേക്ക് OTP വരും. ഇതുകൂടി കൊടുത്തുകൊണ്ട് ലോഗിൻ ചെയ്യുക. അടുത്ത പേജിലേക്ക് കടക്കുമ്പോൾ ന്യൂ എൻറോൾമെന്റ് അല്ലെങ്കിൽ അപ്ഡേറ്റ് ആധാർ എന്നിങ്ങനെ രണ്ട് ഓപ്ഷനുകൾ വരും. ഇതിൽ നിന്നും അപ്ഡേറ്റ് ആധാർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ആവശ്യപ്പെടുന്ന വിവരങ്ങളെല്ലാം നൽകുക. ആധാറിൽ നൽകിയ അതേ പേര് തന്നെ ഇവിടെയും കൊടുക്കാൻ ശ്രദ്ധിക്കണം. അടുത്തതായി Indian residential or non Indian residential എന്നിങ്ങനെ കാണാം. നിങ്ങൾ ഇന്ത്യൻ റെസിഡന്റ് ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ഏത് അപ്ഡേഷൻ ആണോ അത് സെലക്ട് ചെയ്യുക. ഫോട്ടോ അപ്ഡേറ്റിനായി ബയോമെട്രിക് അപ്ഡേഷൻ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. സേവ് ആൻഡ് പ്രൊസീഡ് കൊടുക്കുക. സബ്മിറ്റ് ചെയ്യുക. ഇപ്പോൾ "Your application has been created" എന്ന് കാണാം. അതിന് താഴെയായി ബുക്ക് അപ്പോയിന്റ്മെന്റ് എന്നും പ്രിന്റ് റെസിപ്റ്റ് എന്നിങ്ങനെ രണ്ട് ഓപ്ഷനുകൾ കാണാം. ഇതിൽ ബുക്ക് അപ്പോയിന്റ്മെന്റ് സെലക്ട് ചെയ്യുക. ബുക്ക് അഡ്വാൻസ് എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത ശേഷം അടുത്തുള്ള അക്ഷയ സെന്റർ തിരഞ്ഞെടുക്കുക. അല്ലെങ്കിൽ പിൻകോഡ് അടിക്കുമ്പോൾ അടുത്തുള്ള അക്ഷയ സെന്റർ കാണാൻ കഴിയും. ഇത് സെലക്ട് ചെയ്ത ശേഷം തുടർന്നുള്ള വിവരങ്ങൾ കൂടി നൽകുക. ഗെറ്റ് my details എന്ന ഓപ്ഷനിൽ നിന്നും ഒരു തീയതി തിരഞ്ഞെടുക്കുക. ഈ തീയതിയിൽ അക്ഷയ കേന്ദ്രത്തിൽ പോയാൽ നിങ്ങളുടെ ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. കൂടുതൽ informative വീഡിയോകൾക്കായി Foxline Info subscribe ചെയ്യുക.